ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച വരെയുള്ളതായ ഒരാഴ്ചക്കാലത്തെ മേടം രാശി മുതൽ മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രം പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ മേടം രാശിയിൽ ജനിച്ചവർക്ക് ഏഴര ശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നത് കൊണ്ട് നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയും അത്ര തന്നെ ഈശ്വരാനുഗ്രഹവും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ഈ ഒരു സമയങ്ങളിൽ ആരോഗ്യപരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും ഒരു കൃത്യമായിട്ടുള്ളൊരവസ്ഥ സ്വീകരിക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും കുറച്ചൊക്കെ മത്സരങ്ങളെ നേരിടേണ്ടി വരുമെങ്കിലും ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം വിജയസാധ്യതയും മനസ്സന്തോഷത്തിനും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. കൂടാതെ കുടുംബനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്നതായ ശയന കളത്രകാരകനായിട്ടുള്ള ശുക്രൻ്റേതായ അനുകൂല സ്ഥിതിയും ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ നിവർത്തി സ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലും സന്താനഭാവങ്ങളിലും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഈ മേടം രാശിയിൽ ജനിച്ചവർക്ക് ഏഴരശനിയുടേതായിട്ടുള്ള സാന്നിധ്യമുള്ളത് കൊണ്ടും ചൊവ്വയുടേതായ അനിഷ്ടസ്ഥിതി കാണുന്നതുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ കടും പായസം ചെയ്യുന്നതും ഭഗവതീ സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ നല്ലതാണ്.
കാർത്തിക നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും രോഹിണി നക്ഷത്രവും മകീര്യം നക്ഷത്രം മുപ്പത് നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ ഇടവം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യസ്ഥിതി പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽപരമായിട്ടാണെങ്കിലും കർമ്മപരമായിട്ടാണെങ്കിലും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് കർമ്മപരമായിട്ട് ലാഭകരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പഠന സംബന്ധമായിട്ട് മനോബലവും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ ഉയർച്ചയും അഭിവൃദ്ധിയുമെല്ലാം കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ ഒരു സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം മനസ്സന്തോഷത്തിനും ഗുണാനുഭവങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരെ ഈ ഒരു സമയത്ത് ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവതി സേവ ചെയ്യുന്നതും വളരെ നല്ലതാണ്. മകീരം നക്ഷത്രം മുപ്പത് നാഴികയും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടി ചേരുന്നവരായിട്ടുള്ള ഈ മിഥുനം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ കണ്ടകശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നുണ്ടെങ്കിലും സ്വയമായിട്ടുള്ള പരിശ്രമത്താൽ നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് സുഖസ്ഥാനമാകുന്ന നാലാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിയും ശ്രേയസ്സും കാണുന്ന സമയമാണ്. തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും ലാഭകരമായിട്ടുള്ള നേട്ടങ്ങൾക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഷ്ടമാധിപനായിരിക്കുന്ന ശനീശ്വരൻ കണ്ടകശനിയായിട്ട് നിന്നുകൊണ്ട് സുഖസ്ഥാനത്തേക്ക് ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധിക്കണം. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഈ ഒരു സമയങ്ങളിൽ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. പുണർതം നക്ഷത്രം പതിനഞ്ച് നാഴികയും പൂയം നക്ഷത്രവും ആയില്യം നക്ഷത്രവും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ കർക്കിടകം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിന് ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ടും അഷ്ടമഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധിക്കണം. ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നതുകൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. എന്നാൽ കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ കൂടുതൽ ശ്രദ്ധയും ദീർഘവീക്ഷണവും ക്ഷമാശീലവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ തൊഴിൽപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. നിവൃത്തിനാഥനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ സുഖസ്ഥാനമാകുന്ന നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കർമ്മപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
കൂടാതെ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവരെ ഈ ഒരു സമയത്ത് വിഷ്ണു പ്രീതികരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. മകം നക്ഷത്രവും പൂരം നക്ഷത്രവും ഉത്രം നക്ഷത്രം പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ ചിങ്ങം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ വളരെയധികം ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അഷ്ടമശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നുണ്ട് ഈ ചിങ്ങം രാശിക്കാർക്ക്. കൂടാതെ ഏഴാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യവും ജന്മരാശിയിൽ കേതു നിൽക്കുന്നതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിൽ ജീവിത അനുഷ്ഠാനങ്ങളിലെല്ലാം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ ഒരു സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം. എന്നാൽ കർമ്മപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. കർമാധിപതിയായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ടും ലാഭസ്ഥാനത്താണെങ്കിലോ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി നിലനിൽക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് തൊഴിൽപരമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്ന സമയമാണ്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് ശ്രേയസ്സിനും മനോബലത്തിനും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. അതുകൊണ്ട് ചിങ്ങം രാശിയിൽ ജനിച്ചവരെ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും എള്ളെണ്ണ കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്. ഉത്രം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രം മുപ്പത് നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ കന്നിരാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ കണ്ടകശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നതായിട്ടുള്ളൊരു സമയമായതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ് ഈ ഒരു സമയത്ത്. എന്നാലോ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ ആ ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. കർമ്മസ്ഥാനത്താണെങ്കിലോ വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തി നിൽക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്ന സമയം കൂടിയാണ്. എന്നാൽ കന്നിരാശിയിൽ ജനിച്ചവർക്ക് കണ്ടകശനിയുടേതായ സ്വാധീനശക്തി നിലനിൽക്കുന്നതുകൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഈ ഒരു സമയങ്ങളിൽ വളരെ നല്ലതാണ്. ചിത്തിര നക്ഷത്രം മുപ്പത് നാഴികയും ചോതി നക്ഷത്രവും വിശാഖം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ തുലാം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ജന്മരാശ്യാധിപൻ്റെ അനുകൂല സ്ഥിതിയും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് ആരോഗ്യപരമായിട്ട് പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവത്തിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും വളരെയധികം ശ്രദ്ധയും അത്ര തന്നെ ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയത്ത്. ചിലവ് വർധനവനാണെങ്കിൽ ധാരാളം കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും അവതാര വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് കദളിപ്പഴം, താമരമുട്ട്, നെയ്യ് ഇതെല്ലാം സമർപ്പിച്ചുകൊണ്ട് അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.
വിശാഖം നക്ഷത്രം പതിനഞ്ച് നാഴികയും അനീഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ട് ആരോഗ്യ പരിപാലനത്തിൽ, യാത്രകളിൽ, ഡ്രൈവിങ്ങിൽ എല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. എന്നാൽ തൊഴിൽപരമായിട്ട് കർമ്മപരമായിട്ടെല്ലാം വളരെയധികം അനുകൂല സ്ഥിതിയും അഭിവൃദ്ധിയും കാണുന്നുണ്ട് ഈ തുലാം രാശിക്കാർക്ക്. കർമാധിപതിയായിരിക്കുന്നതായ സൂര്യൻ്റെ അനുകൂല സ്ഥിതിയും നിവൃത്തിനാഥനായിരിക്കുന്നതായ ശുക്രൻ്റേതായ അനുകൂല സ്ഥിതി മൂലം കർമ്മപരമായിട്ട് തൊഴിൽപരമായിട്ട് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലെല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് വൃശ്ചികം രാശിയിൽ ജനിച്ചവരെ ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്തു പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. മൂലം നക്ഷത്രവും പൂരാടം നക്ഷത്രവും ഉത്രാടം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള ഈ ധനുരാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ കണ്ടകശനിയുടേതായിട്ടുള്ളൊരു കാലഘട്ടം നിലനിൽക്കുന്നുണ്ടെങ്കിലും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലം ആരോഗ്യം തൃപ്തികരമായിട്ട് കാണുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടാണെങ്കിലും കർമ്മപരമായിട്ടാണെങ്കിലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധൻ്റെ സ്വാധീന ശക്തി മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂലസ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് ധനുരാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.
ഉത്രാടം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രം മുപ്പത് നാഴികയും കൂടിച്ചേരുന്നവരായിട്ടുള്ള മകരം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ആറാം ഭാവത്തിലാണെങ്കിൽ വ്യാഴത്തിൻ്റെതായ സ്വാധീനശക്തി നിൽക്കുന്നതുകൊണ്ടും അഷ്ടമഭാവത്തിൽ കേതു നിൽക്കുന്നതിനാൽ ആരോഗ്യപരിപാലനത്തിൽ ജീവിത അനുഷ്ഠാനങ്ങളിൽ എല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിച്ച് വളരെയധികം ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. തൊഴിൽപരമായിട്ടാണെങ്കിലും കർമ്മപരമായിട്ടാണെങ്കിലും ശ്രദ്ധയും ദീർഘവീക്ഷണവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ വിദ്യാമാതുല കാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികൾക്ക് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് മകരം രാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അവിട്ടം നക്ഷത്രം മുപ്പത് നാഴികയും ചതയം നക്ഷത്രവും പൂരോരുട്ടാതി നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടി ചേരുന്നവരായിട്ടുള്ള ഈ കുംഭം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ വളരെയധികം ഈശ്വരാനുഗ്രഹവും ശ്രദ്ധയും ദീർഘവീക്ഷണവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതായിട്ടൊരു സമയമാണ്. ജന്മരാശിയിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് ആരോഗ്യപരിപാലനത്തിൽ ജീവിതാനുഷ്ഠാനങ്ങളിലെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധ വേണം. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ.
എന്നാൽ തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് തൊഴിൽപരമായിട്ട് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് കുംഭം രാശിയിൽ ജനിച്ചവരെ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ നല്ലതാണ്. പൂരോരുട്ടാതി നക്ഷത്രം പതിനഞ്ച് നാഴികയും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും കൂടി ചേരുന്നവരായിട്ടുള്ള ഈ മീനം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ജന്മരാശിയിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ശനീശ്വരൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ആരോഗ്യസ്ഥിതി പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയങ്ങളിൽ കർമ്മപരമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ കുടുംബത്തിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ സ്വാധീനശക്തി വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് മീനം രാശിയിൽ ജനിച്ചവർ ഈ ഒരു സമയങ്ങളിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.